നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം 10-ാം തീയതി വ്യാഴാഴ്ചയായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയോടടുത്താണ് തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. വേഗം തന്നെ അയ്യപ്പൻ്റെ അതിലേക്ക് കയറി നിന്നു. അപ്പോൾ സീനിയറിൻ്റെ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം കാത്തു നിൽക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. നാലമ്പലത്തിനകത്ത് ആ ശ്രീകോവിലിനുള്ളിൽ നമ്മുടെ ഭഗവാൻ ഇന്നലെ പൂർണ്ണത്രയീശനായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. സന്താന ഗോപാലമൂർത്തിയായിട്ട് ചെറിയൊരു ഉണ്ണീനെ ഇങ്ങനെ മടിയിൽ വെച്ചിട്ടാണ് കേട്ടോ പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. ആ അനന്തൻ്റെ വാലൊക്കെ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് അതിന് മുകളിലാണ് കേട്ടോ ഇരിക്കുന്നത്. അനന്തൻ്റെ ഭണമൊക്കെ ഇങ്ങനെ ഭഗവാന്റെ ശിരസിന് മുകളിൽ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ചന്തത്തിലെ ഒരു ഗോപി തിലകം നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ട് ഭഗവാൻ. കാതുപൂക്കളുണ്ട്. അതിനു മുകളിലായിട്ടും രണ്ട് ഗോപി തിലകങ്ങൾ ഓരോ കാതിനു മുകളിലും വെച്ചിട്ടുണ്ട് കേട്ടോ. മാലയൊക്കെ ചാർത്തിയിട്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടാണ്. നാല് തൃക്കൈകളൊക്കെ ഉണ്ട് കേട്ടോ. ചതുർബാഹുവായിട്ടായിരിക്കുന്നത്. ശംഖും ചക്രമൊക്കെ രണ്ട് കൈകളിൽ പിടിച്ചിട്ടുണ്ട്. മറ്റേ രണ്ട് കൈ കൊണ്ട് ഒരു ഉണ്ണിയെ, ഒരു സന്താനത്തെ ഇങ്ങനെ പിടിച്ച് മടിയിലിരിക്കുകയാണ് കേട്ടോ. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. ചുവന്ന നിറത്തിലുള്ള ഒരു പട്ടുടയാട ഇങ്ങനെ ഞൊറിഞ്ഞിട്ട് ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സന്താന ഗോപാലകൃഷ്ണനായിട്ടിരിക്കുന്ന ഭഗവാനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. നന്നായി പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത് കേട്ടോ. ഭഗവാൻ ഉണ്ടായിരുന്ന തിരുമുടിമാല തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും പിന്നെ കുറച്ച് താമരയും കൂടെ കോർത്തിട്ടുള്ള രീതിയിലായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ ആ സന്താന ഗോപാലകൃഷ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇന്നലത്തെ അലങ്കാരം സന്താന ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നിയിരുന്നു കേട്ടോ. കാരണം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ സന്താന ഗോപാലൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ അലങ്കാരമായിട്ട് വന്നപ്പോൾ നല്ലൊരു സന്തോഷം തോന്നി. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ശ്രുതി ചേച്ചിയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ സന്താനഗോപാലൻ എന്ന് പറഞ്ഞു, അത് തന്നെയാണ് അലങ്കാരം എന്നൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ അലങ്കാര വർണ്ണന ഭഗവാൻ കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ? നമ്മൾ ഓരോരുത്തരും ഭഗവാനെ സ്തുതിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ തീർച്ചയായിട്ടും ഭഗവാൻ കേൾക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നല്ലൊരു സന്തോഷത്തോട് കൂടിയിട്ടുള്ള ദിവസമായിരുന്നു ഇന്നലെ. ആ സന്താനഗോപാലമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു. അരയിലൊരു ചുവന്ന പട്ടു കൂടെ ചുറ്റിയിട്ടുണ്ട്. നന്നായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കൈകളിലൊരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ കൈവെള്ളയിലെ ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള ഒരു ഡിസൈനൊക്കെ ഇങ്ങനെ വട്ടത്തിൽ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു മാലയൊക്കെ അണിഞ്ഞിട്ട് തുമ്പിയിലെ ആ നെറ്റിത്തടത്തിന് മുകളിൽ അവിടെ നിന്ന് അങ്ങോട്ട് മേൽപോട്ട് നിറയെ ഡിസൈൻ ചെയ്തിരിക്കുക. നെറ്റിയിലെ ആ വെളുപ്പും ചുവപ്പും നിറത്തിലുള്ള കുറിയൊക്കെ തൊട്ടിട്ടുണ്ട് യു ഷേപ്പിലെ. അതേപോലെ തന്നെ രണ്ട് കാതുകളിലും ചാർത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഫുൾ ഡിസൈനുകളാണ്, തിളങ്ങുന്ന സ്വർണവും അതുപോലെ തന്നെ കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള ഡിസൈനാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ ആ ശിരസിൽ ഒരു ചന്ദ്രകലയും ഉണ്ടായിരുന്നു. അതിന് മുകളിൽ ഒരു മയിൽപ്പീലി കൂടെ ചാർത്തിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നന്നായി തൊഴുത് ഗണപതി ഭഗവാനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുത് അങ്ങനെ കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയെ തൊഴുതു. ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുതിട്ടാണ് ഭഗവാന്റെ പുറകിലെത്തിയത്. നന്നായി ഇന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ തെച്ചിയും തുളസിയും കൂടെ ധാരാളം മാലകളും നിറമാലകളൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്താനായിട്ടും കൂടെ സാധിച്ചു. പിന്നെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വന്നത്. ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നു. അവിടെ ഇന്നലെ തുളസിമാല ഉണ്ടായിരുന്നു, നാമമാല ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് നേരെ മുരുകനെ തൊഴുതു. പിന്നെ ആഞ്ജനേയനെ തൊഴുതു. അവിടെ നിറയെ വെറ്റിലമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ മാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഭഗവാന്റെ വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ ചുവടെയായിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നാലമ്പലത്തിനകത്ത് എവിടെയാണ് വിളക്ക് കൊളുത്തുന്നതെന്നുള്ളത്. അത് ആനന്ദശയനത്തിൻ്റെ ശില്പമുണ്ടല്ലോ, അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ദീപസ്തംഭമുണ്ട്. ഞാൻ വൈകുണ്ഠനാരായണൻ എന്ന് പറയാറില്ലേ, അവിടെയാണ് കേട്ടോ വിളക്ക് കൊളുത്താറുള്ളത്. ഒരു ഇടത് ഭാഗത്ത് വിഷ്ണു, വലത് ഭാഗത്ത് ഞാനും നിന്ന് കൊളുത്താറുണ്ട്. നമ്മുടെ ഒപ്പം പ്രാദേശികത്തിലെ ചില അമ്മമാരും അതുപോലെ തന്നെ മണിസ്വാമിയൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ. ഇപ്പോൾ ആ വിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയത്താണ് ഞങ്ങൾ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചെങ്കിൽ അന്നത്തെ ദിവസം കൊളുത്താനായിട്ട് സാധിക്കാറുണ്ട്. പിന്നെ പറയുമ്പോൾ അതെങ്ങനെ വേഗത്തിൽ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കമൻറ്റ് വന്നതുകൊണ്ട് പറയാണ് കേട്ടോ, നാലമ്പലത്തിനകത്ത് ആ വൈകുണ്ഠ നാരായണൻ്റെ ശില്പത്തിൻ്റെ അടുത്തായിട്ടാണ് രണ്ട് ദീപസ്തംഭം, അവിടെയാണ് വിളക്ക് കൊളുത്താറുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഭഗവതി അമ്മയെ കാണാനായിട്ട് പോയാലോ. ഭഗവതി അമ്മ ഇന്നലെ അർദ്ധനാരീശ്വര രൂപത്തിലായിരുന്നു കേട്ടോ ശ്രീലകത്തിരിക്കുന്നുണ്ടായിരുന്നത്. പകുതി ഭാഗം പരമശിവനായിട്ടും പകുതി ഭാഗം പാർവതീ ദേവിയായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല കൗതുകം തോന്നുന്ന ഒരു ചാർത്തലായിരുന്നു കേട്ടോ. അത്രയും ഭംഗിയുള്ള അലങ്കാരമായിരുന്നു. വലതുഭാഗത്തായിട്ടാണ് മഹാദേവനെ ചാർത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ജടയൊക്കെ ചാർത്തി ഒരു ചന്ദ്രകലയൊക്കെ വെച്ചിട്ട് മുഖച്ചാർത്തൊക്കെ നല്ല ഭംഗിയുണ്ട്. തൃക്കണ്ണൊക്കെ നല്ല രസത്തിൽ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മഹാദേവന്റെ ഭാഗത്ത് ആ കണ്ണിൻ്റെ പകുതി എന്ന് പറയുന്നത് വെളുത്ത നിറത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. പാർവതി ദേവിയുടെ ഭാഗത്ത് ചുവന്ന നിറത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. അതുകൂടാതെ കഴുത്തിലുള്ള രുദ്രാക്ഷമൊക്കെ ഇങ്ങനെ ഓരോ കുത്തുകുത്തുകളായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ സർപ്പത്തിനെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ വെളുത്ത നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു മഹാദേവന് ഉണ്ടായിരുന്നത്. ഇനി ഇടതുഭാഗത്തായിട്ട് പാർവതി ദേവിയെ വരച്ചു വെച്ചിട്ടുണ്ട്. ചുവന്ന കടും ചുവപ്പ് നിറത്തിലുള്ള ഉടയാടയായിരുന്നു ദേവിക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. കഴുത്തിലെ മാലയ്ക്ക് പകരമായിട്ട് സ്വർണ്ണപ്പൂക്കളാണ് കേട്ടോ. അതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് കാത് വരെ, കാതുപൂക്കൾ വരെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഒരു തോണിയുടെ രൂപത്തിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിരിക്കുന്ന നല്ല ചന്തത്തിലുള്ള ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ചാർത്തിയവരെയും കണ്ട് സംസാരിക്കാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ. ഗംഭീരമായിട്ടുണ്ടെന്ന് പറയാനും സാധിച്ചു. വലിയ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മയെ തൊഴുത് നമസ്കരിച്ചത്. അങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തി കേട്ടോ. പക്ഷെ അപ്പുറത്തേക്ക് കടക്കാനായിട്ട് സാധിച്ചിരുന്നില്ല കേട്ടോ. കാരണം വന്ദേ ഭാരത് സീനിയർ സിറ്റിസൺ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തു കൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അയ്യപ്പൻ ഇന്നലെ ചെറിയൊരു ഉണ്ണിയായിരുന്നു കേട്ടോ. ഒരു ചുവന്ന പട്ട് ഉടയാടയൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് ചെറിയ തടിച്ചുരുണ്ടിട്ടുള്ള ഒരു കുഞ്ഞുണ്ണി അങ്ങനെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചുവപ്പിലെ സ്വർണ്ണ ഡിസൈനുകളും അതുപോലെ അതിൻ്റെ ബോർഡറിൽ വെളുപ്പ് ഡിസൈനൊക്കെ കൂടിയിട്ടുള്ള ഒരു പട്ടുടയാടയായിരുന്നു അയ്യപ്പൻ ഇന്നലെ ഉണ്ടായിരുന്നത്. ചെറിയൊരു ഉണ്ണിയാണ്. കൈ രണ്ട് ഇങ്ങനെ ഇടുപ്പിൽ കുത്തിയിട്ട് ഇടത്തെ കാല് സ്വല്പം ഇങ്ങനെ ഉയർത്തി വലത്തെ കാല് മുഴുവനായി നിലത്ത് കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന എന്തോ ഒരു കുറുമ്പനായിട്ട് നിൽക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു അയ്യപ്പൻ ഇന്നലെ ഉണ്ടായിരുന്നത്. ആ ഒരു ചെറിയ സ്വർണ്ണ ഗോപിയൊക്കെ ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. കാതുപൂക്കലുണ്ട്. മാല ചന്ദനം കൊണ്ട് തന്നെയായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നെഞ്ചിൻ്റെ ഭാഗമൊക്കെ ചന്ദനം കൊണ്ടായിരുന്നു. കൈവളകളും തോൾവളകളും കാൽത്തളകളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാതും ചുവന്ന പട്ടുകൊണ്ടാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ ഒരു മിടുക്കനായിട്ട് നിൽക്കുന്ന പൊന്നുണ്ണിയായിട്ടായിരുന്നു ഇന്നലെ അയ്യപ്പൻ ഉണ്ടായിരുന്നത്. അപ്പം നല്ല കൗതുകം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അവിടെ ആ അകത്തിരിക്കുന്ന വിളക്കൊന്ന് കണ്ടു തൊഴുത് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെയും ആ കൊടിമരത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ടും അങ്ങോട്ട് കടക്കാൻ അപ്പോഴും സാധിക്കുന്നുണ്ടായിരുന്നില്ല. എവിടെയാണോ ഞങ്ങൾ എത്തിയത് അവിടെ തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയെയും നന്നായി ഒന്ന് തൊഴുതിട്ടാണ് ഭഗവതിക്കെട്ടിലൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. നാമജപം ഇന്ന് കൗണ്ട് ചെയ്തിട്ടില്ല കേട്ടോ. നാളത്തെ വീഡിയോയിൽ ഇന്നത്തെയും ഇന്നലത്തെയും നാമജപം ഒരുമിച്ച് കൗണ്ട് ചെയ്തിട്ട് പറയാം. അപ്പോൾ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. നാളെ കഥ കൊണ്ടുവരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.